കൂത്തുപറമ്പ് ഗവൺമെന്റ് യു പി സ്കൂൾ ഫ്രണ്ട്സ് കൂട്ടായ്മയുടെ കുടുംബസംഗമം വിപുലമായ പരിപാടികളോടെ നടന്നു. കൂത്തുപറമ്പ് A C P K V Pramodan ഉദ്ഘാടനം ചെയ്തു. കൂത്തുപറമ്പ് സഹകരണ റൂറൽ ബാങ്ക് വോൾഗ മിനി ഓഡിറ്റോറിയത്തിലാണ് സംഗമം നടന്നത്.
ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് വരുന്ന വഴിയിൽ പാച്ചപ്പൊയ്ക എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയപ്പോൾ റോഡ് സൈഡിൽ ഒരു മൂന്ന് വയസ്സുള്ളൊരു കുട്ടി ഇങ്ങനെ എന്താ ഒരു ആകെ കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഒരു അവസ്ഥയുണ്ടായി. അപ്പോൾ ഞങ്ങൾ പരിസരത്തുള്ള കടക്കാരോടൊക്കെ ചോദിച്ചു, ആ കുട്ടിയെക്കുറിച്ച് യാതൊരു വിവരവുമില്ല. അങ്ങനെ അന്വേഷിച്ച് നോക്കുമ്പോഴാണ് ഒരു അര കിലോമീറ്റർ മാറി ഹിന്ദി കുടുംബം, ബംഗാളി കുടുംബം എന്ന് പറയുന്ന രീതിയിൽ ഒരു കുറച്ച് കുടുംബങ്ങൾ താമസിക്കുന്നവരായിരിക്കും എന്ന് ഒരു സംശയം പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ആ കടക്കാരെയും ഒക്കെ കൂട്ടി അവിടെ ഒരു സ്ത്രീ, ഒരു പെൺകുട്ടിയുണ്ട്. അങ്ങനെ ആ കുട്ടിയെയും കൂട്ടി ഞങ്ങൾ താമസിക്കുന്ന, അതായത് ഹിന്ദിക്കാർ താമസിക്കുന്ന ഒരു പത്ത് നാനൂറ് മീറ്റർ അപ്പുറത്തുള്ളൊരു അവിടെ എത്തിയപ്പോഴാണ് ആ രക്ഷിതാക്കള് തൻ്റെ കുട്ടിയെ ഇങ്ങനെ കൈവിട്ടു പോയതും ഒക്കെ അറിയുന്നത്. ഞാനിപ്പോൾ വരുമ്പോൾ ഉണ്ടായ ഒരു ഒരു യാദൃശ്ചികമായ ഒരു ഇൻസിഡൻറ്റ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് മാത്രമാണ്. അവർ പറഞ്ഞു, അമ്മ പറഞ്ഞു അച്ഛൻ ശ്രദ്ധിക്കുന്നുണ്ടാവുമെന്ന് കരുതി ഞങ്ങൾ ശ്രദ്ധിച്ചില്ല. അച്ഛൻ പറഞ്ഞു അമ്മ ശ്രദ്ധിക്കുന്നുണ്ടാവുമെന്ന് കരുതി ഞങ്ങൾ ശ്രദ്ധിച്ചില്ല. അവരെല്ലാം കൂട്ടം കൂടിയാണ് സംസാരിക്കുന്നു. കുറച്ച് കുട്ടികളൊക്കെ ഉണ്ട്. ഞങ്ങൾ സ്റ്റേഷനിലേക്ക് വരാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ സ്റ്റേഷൻ വരാൻ ബുദ്ധിമുട്ട് പറഞ്ഞപ്പോൾ ഞാൻ അയാളെ ഫോൺ വാങ്ങിച്ചു. സാറേ ഫോൺ കൊണ്ടുപോകല്ല, എൻ്റെ ഫോൺ നിങ്ങൾ കൊണ്ടുപോകല്ല, ഫോൺ എനിക്ക് അത്യാവശ്യമാണ്. ഫോൺ നിങ്ങളൊരു മിനിറ്റ് പോലും എനിക്ക് വളരെ ഒരുപാട് കോൾസ് വരാനുണ്ട്, ഈ ഫോൺ ഒരു കാരണവശാലും നിങ്ങൾ എടുക്കരുതെന്നാണ് അയാൾ പറഞ്ഞത്. യാതൊരു ശ്രദ്ധയും ഇല്ലാതെ രക്ഷിതാക്കൾ, ഞാൻ ഒരു മിനിറ്റ് നേരം ആ ഫോൺ ഞാൻ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവരികയാണ്, നിങ്ങൾ പോലീസ് സ്റ്റേഷനിലേക്ക് വരണം എന്ന് പറഞ്ഞപ്പോൾ അവർക്ക് ആ ഒരു മിനിറ്റ് നേരം ആ ഫോൺ കൈവിട്ട് കൊടുക്കാൻ വേണ്ടി അവർ തയ്യാറായി. ഞാൻ ഫോൺ വാങ്ങിച്ചു കൊണ്ടുവന്ന് സ്റ്റേഷനിൽ ഏൽപ്പിച്ചിട്ടാണ് വരുന്നത്.
ഉദ്ഘാടന ചടങ്ങിൽ അസ്കർ അലി അധ്യക്ഷനായി. അബൂട്ടി മുഖ്യപ്രഭാഷണം നടത്തി. എ ടി അബ്ദുൾ അസീസ്, സലീം കൊട്ടാരത്തിൽ, അലി തുടങ്ങിയവർ സംബന്ധിച്ചു. ചടങ്ങിൽ കൂത്തുപറമ്പിലെ ജനകീയ ഡോക്ടർ കെ പി നൂറുൽ ഹക്കിനെയും ഫ്രണ്ട്സ് കൂട്ടായ്മ അഡ്മിൻ പി സി നൌഷാദ് കുറ്റിക്കാടിനെയും ആദരിച്ചു.
ബഹുമാനപ്പെട്ട നൗഷാദ് കുറ്റിക്കാട്.
കൂടാതെ കൂത്തുപറമ്പ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഏറ്റവും മികച്ച വിദ്യാർത്ഥികൾക്കുള്ള ടി പി നാരായണൻ മാഷ് മെമ്മോറിയൽ ആദരവും നൽകി.
അടുത്തത് കൂട്ടുകാരൻ സ്നേഹത്തിന്റെ.
തുടർന്ന് കുടുംബാംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. Gramika news, Koothuparamba.